ജിന്റോയും ജാസ്മിനും കൂടെ സംസാരിക്കുന്നത് കേട്ടായിരുന്നോ? ജിന്റോ പറയാണ് ഇപ്പൊ വിന്നർ ആയിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ജാസ്മിൻ വോട്ടുകളൊക്കെ വരുന്നുണ്ടാവും, ഓൾറെഡി ഒരു വിന്നറൊക്കെ ആയിട്ടുണ്ടാവും എന്നൊക്കെയുള്ള ചർച്ചയിലാണ് രണ്ടുപേരും കൂടി. പൂജ വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗെയിമും കളിച്ചു കേട്ടോ. ആ ഗെയിമില് ബിഗ് ബോസ് അവർക്കൊരു സർപ്രൈസ് ഒക്കെ കൊടുത്തു. അത് കാണണ്ടേ എന്താണെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ജിന്റോയും കൂടെയുള്ള വർത്താനാണ് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ അവര് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഷോ എന്തായിരിക്കും നടക്കുന്നത്, ഇപ്പൊ തന്നെ ഒരു വിന്നറൊക്കെ ആയിട്ടുണ്ടാകാം, ഇപ്പൊ വോട്ടുകളൊക്കെ വരുന്നുണ്ടാകാം, നിങ്ങൾ നോക്കി നോക്കിക്കോളി എന്നൊക്കെ പറഞ്ഞ് രണ്ടും കൂടി ഇരിപ്പുണ്ട് അവിടെ. ഇനി അടുത്തത് ഇപ്പൊ ഇന്നലെ ഇട്ട പോളിന്റെ കാര്യം ഞാൻ പറയാം. എനിക്കൊന്ന് ജാസ്മിനും ജിന്റോയും തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ ലീഡ് ചെയ്ത് നിൽക്കുന്നത് പോളിനകത്ത്. പോളിന്റെ കാര്യം ഒന്നും പറയണ്ടടാ, കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ ഇത് എങ്ങനെ എവിടം വരെ പോകുന്നും പോള് എങ്ങനെയാണെന്നും പോളും ഇതും തമ്മിലുള്ള ബന്ധം, ഹോട്ട്സ്റ്റാറിൽ വരുന്ന വോട്ടും തമ്മിലുള്ള മാച്ചിങ് ഒക്കെ വ്യത്യാസ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു വിധത്തിലുള്ള ലീഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം ആ ലീഡ് എങ്ങനെയാണെന്നുള്ളത്. ലീഡ് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ഞാൻ ഓരോ ദിവസവും പോൾ ഇടുന്നുണ്ട്. അതായത് ഡേ വൺ ഡേ ടു എന്നൊക്കെ പറഞ്ഞ് പോൾ ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പോളിനകത്ത് ആറ് പേരുള്ളത് കൊണ്ട് രണ്ട് ടൈപ്പ് പോളാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതിൽ ആദ്യത്തെ പോളിൽ ഞാൻ ഇട്ടത് ജിന്റോ, ജാസ്മിൻ, അർജുൻ, അഭിഷേകും ഋഷീനെ ഇട്ടു. രണ്ടാമത്തെ പോളിൽ ഞാൻ ഋഷീനെ മാറ്റി ശ്രീതുവിനെ ആക്കി. വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോഴുള്ളത് ആദ്യത്തെ പോളിൽ നാൽപ്പത്താറ് ശതമാനമാണ് ജിന്റോ നിൽക്കുന്നത്. ജിന്റോ രണ്ടാമത്തെ പോളിൽ അമ്പത്തിരണ്ട് ശതമാനത്തിൽ നിൽക്കുന്നുണ്ട്. ജാസ്മിൻ അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പോളിൽ ജാസ്മിൻ ഇരുപത്തഞ്ച് ശതമാനവും രണ്ടാമത്തെ പോളിൽ ജാസ്മിന് ഇരുപത്തിമൂന്ന് ശതമാനം. എനിവേ ജാസ്മിൻ സെക്കൻഡ് സ്ഥാനത്താണ് നിൽക്കുന്നത് കേട്ടോ. ടു ടോപ്പ് ടു ആയിട്ട് ജാസ്മിനും ജിന്റോയും തന്നെയാണ് നിൽക്കുന്നത്. ഇതിനകത്ത് രണ്ട് മൂന്നാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് അർജുനാണ്. അർജുൻ നിന്ന് ഒരുപാട് ഡിഫറൻസിലാണ് അഭിഷേക് നിൽക്കുന്നത്. അർജുന് പതിനെട്ടുണ്ടെങ്കിൽ അഭിഷേകിന് ആറ് ശതമാനമേ ഉള്ളൂ. സോ തേർഡും ഫോർത്തും മിക്കവാറും അഭിഷേകും അർജുനും തന്നെയാണ്, അർജുനും അഭിഷേകും തന്നെയാണ് നിൽക്കുന്നത്. പിന്നെയുള്ളത് ഋഷിക്ക് ഞാൻ കൂടുതൽ കാണുന്നു നാല് ശതമാനം. അതേപോലെ തന്നെ ശ്രീതുവിന് അർജുൻ്റെ കൂടെ ഇട്ടപ്പോൾ രണ്ട് ശതമാനം മാത്രമേ കാണുന്നുള്ളൂ, രണ്ട് ശതമാനം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ ശ്രീതു, ഋഷി ഇവരുടെ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട് ഇതിൽ ആര് പോകുന്നുള്ളത്. കാര്യം ശ്രീതുവിന് നല്ല വോട്ട് കിട്ടുന്നുള്ളതായിട്ട് അറിയാൻ സാധിച്ചു. തമിഴ്നാട് ബേസ്ഡ് വോട്ടാണ് കിട്ടുന്നത്, അങ്ങനെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല, ശ്രീതു ആകല്ല ഋഷി ആവാനുള്ള ചാൻസുകളും ഞാൻ കാണുന്നുണ്ട്. ആദ്യത്തെ എവിക്ഷൻ ടോപ്പ് സിക്സിൽ ആദ്യം പോകുന്ന ആള് ഋഷി ആവാനുള്ള ചാൻസുകൾ ഞാൻ കാണുന്നുണ്ട്. ടോപ്പ് ഫൈവിൽ ഞാൻ ശ്രീതുവിനെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പൂജ വരെയാണ്. പൂജ സ്റ്റോർ റൂം വഴിയാണ് വരുന്നത്. ഒരു ഗിഫ്റ്റ് ബോക്സ് അവർക്ക് അവിടെ ലിവിങ് റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരത് തുറന്നു നോക്കുമ്പോഴത്തേക്ക് അതിനകത്തൊന്നുമില്ല. ഇനി വരാൻ പോകുന്നത് ശ്രീരേഖയാണ് അടുത്ത് വരാൻ പോകുന്നത്. അപ്പോൾ പൂജ സ്റ്റോർ റൂമിൽ നിന്ന് ഷേ പാളിപ്പോയി, നിങ്ങളെല്ലാവരും എന്നെ കണ്ട് കയ്യിലൊരു ടാസ്ക് ലെറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഫിനാലെ വീക്കാണ് വരുന്നത്, കാഠിന്യമേറിയ ഒരു ടാസ്ക് വരെയാണ്, സുരക്ഷാ കവചമൊക്കെ ധരിച്ചു വേണം നിങ്ങൾ ഇതിനകത്ത് നിൽക്കാൻ. പിന്നെ ഡോക്ടേഴ്സൊക്കെ ഉണ്ടാകും. അപ്പം കൈ പൊക്കിയിട്ട് ക്യാമറ മറ്റേ കൺഫെഷൻ റൂമിൻ്റെ ഫ്രണ്ടിലുള്ള ക്യാമറയിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി. അപ്പോൾ ഡോക്ടേഴ്സ് ഉടനെ നിങ്ങൾ വിളിക്കും. അപ്പോൾ സൂക്ഷിച്ച് കളിക്കണം, നിങ്ങളെപ്പോഴും എല്ലാവരും സുരക്ഷാ ഇതൊക്കെ ധരിക്കണം. അപ്പോൾ അങ്ങനെ സ്റ്റോർ റൂമിന് സുരക്ഷാ കവചമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവരത് ധരിക്കുമ്പോൾ ബിഗ് ബോസ് പറയണം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആദ്യം ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സർപ്രൈസ് ടാസ്ക്കാണ്. അതായത് ശ്രദ്ധ, വേഗത, കണക്കുകൂട്ടൽ, ഇത് മൂന്നും വേണം. അപ്പൊ നാല് പേര് ചേർന്ന് രണ്ട് ടീമാണ്. അപ്പൊ ടാസ്ക് വായിക്കുമ്പോൾ തന്നെ എല്ലാവരും കൂടെ ചിരിക്കുകയാണ്. എന്താ സംഭവം എന്നറിയാമോ? ഇവരവിടെ കളിച്ചുകൊണ്ടിരുന്ന അതേ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. അതായത് ബീൻ ബാഗിന്റെ മുകളിൽ, ബീൻ ബാഗിന്റെ ഫ്രണ്ടിൽ അഞ്ച് ബോട്ടിൽ വെക്കുക, ഇവരുടെ വാട്ടർ ബോട്ടിൽ. എന്നിട്ട് ഇവർ സോക്സ് കൊണ്ടൊരു ബോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് എറിഞ്ഞിട്ട് ഈ വാട്ടർ ബോട്ടിൽ വീഴിപ്പിക്കുക. ഇതാണ് ഗെയിം. അപ്പോൾ അത് വായിച്ചപ്പോഴത്തേക്ക് എല്ലാവരും ചിരിച്ചു. ജിന്റോ പറയുന്നത് ഇത് എൻ്റെ ഗെയിം, ഇത് എൻ്റെ ഗെയിം. ആ ജിന്റോ കണ്ടുപിടിച്ച ഗെയിമാണ്, ജിന്റോ അതിൻ്റെ റൂൾസ് ഒക്കെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ ടാസ്ക് കളിക്കാനാണ് ബിഗ് ബോസ് പറയുന്നത് കേട്ടോ. നാല് ടീമായിട്ട് തിരിയാൻ പറയുന്നുണ്ട്, ഒരാൾക്ക് മൂന്ന് അവസരം കൊടുക്കാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീമായിട്ട് തിരിഞ്ഞു, നാല് പേരുള്ള രണ്ട് ടീമായിട്ട് തിരിഞ്ഞു. അതിൽ ഒരാ ആദ്യത്തെ ടീം അഭിഷേകിൻ്റെ ടീമാണ്. അഭിഷേക്, ശ്രീതു, ജാൻമണി, യമുന. രണ്ടാമത്തെ ടീം അതിൻ്റെ പേര് റോക്കറ്റ് എന്നും രണ്ടാമത്തെ ടീമിൻ്റെ പേര് മിസൈൽ എന്നുമാണ് കേട്ടോ. ഋഷി, അർജുൻ, ജിന്റോ, ജാസ്മിൻ ജാസ്മിൻ ഇത്രയാണുള്ളത് കേട്ടോ. അതാണ് രണ്ടാമത്തെ ടീം. അങ്ങനെ റോക്ക് പേപ്പർ സിസറൊക്കെ കളിച്ചിട്ട് ആദ്യം ആര് കളിക്കണം? അഭിഷേകാണ് കളിക്കുന്നത്. അതിനകത്ത് ആദ്യം അഭിഷേക് ഒരു ഗോൾ അടിക്കുന്നു. രണ്ടാമത് രണ്ടാമത്തെ ടീമിൽ നിന്ന് ഋഷി വരുന്നു, ഋഷി ഒരു ഗോൾ അടിക്കുന്നു. അടുത്ത ടീമിൽ നിന്ന് അഭിഷേകിന്റെ ടീമിൽ നിന്ന് ശ്രീതു വരുന്നു, ശ്രീതു ഒരു ഗോൾ അടിക്കുന്നു. അത് കഴിഞ്ഞ് ജാസ്മിൻ വരുന്നു, മിസൈലിൽ നിന്ന് ജാസ്മിൻ ഒരു ഗോളും അടിക്കുന്നില്ല. യമുന വരുന്നു, യമുന ഒരു ഗോളും അടിക്കുന്നില്ല. പിന്നെ അർജുൻ വരുന്നു, അർജുനും ഒരു ഗോൾ അടിക്കുന്നില്ല. ജാൻമണി വരുന്നു, ജാൻമണി ഒരു ഗോൾ അടിക്കുന്നില്ല. അത് കഴിഞ്ഞ് അവസാനം ജിന്റോ വരുന്നു, ജിന്റോ ഒരു ഗോൾ അടിക്കുന്നു. അങ്ങനെ ഡ്രോ ആവുകയാണ്. രണ്ട് ടീമിൽ നിന്നും രണ്ട് പേര് വരണം, എന്നിട്ട് അവർക്ക് മൂന്ന് അവസരം വെച്ച് കൊടുക്കാം. അങ്ങനെ അഭിയും വരുന്നു, ഋഷിയും വരുന്നു. അങ്ങനെ അഭിക്ക് ഒരു ഗോൾ അടിക്കുന്നു, ഋഷിക്ക് ഒരു ഗോൾ അടിക്കുന്നു. പിന്നെയും ഡ്രോ ആവുന്നു. പിന്നെയും ബിഗ് ബോസ് പറയണം, ഓക്കെ ഒരു ചാൻസും കൂടെ തരാം. അഭിഷേകും ജിന്റോയും വരുന്നു, അവരും ഒരു ഗോൾ അടിക്കുന്നില്ല, പിന്നെയും ഡ്രോ ആവുന്നു. അങ്ങനെ ബിഗ് ബോസ് പറയണം, നിങ്ങളൊരു കാര്യം ചെയ്യൂ, സമ്മാനം തരാം, തുല്യമായിട്ട് വീതിച്ചെടുത്തോളാൻ പറയുന്നു. അങ്ങനെ കേക്ക് കേക്കാന്ന് തോന്നുന്നു കേട്ടോ, ആ ഒരു കേക്ക് മുറിക്കാൻ. ഇതിൻ്റെ ഇടയിൽ കൂടെ ജാൻമണി പിണങ്ങിപ്പോയി. ജാൻമണി ആണെങ്കിൽ ഇച്ചിരി കാര്യം മതി, ജാൻമണിക്ക് ഭയങ്കര വിഷമാവും. ജാൻമണി പിണങ്ങിപ്പോയി ആ ഋഷിയുടെ കാര്യത്തിൽ. കാര്യം ഋഷിയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഋഷിയുടെ കാര്യത്തിലാണ് ഇപ്പോൾ അവിടെ പൂജയൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത്, സംസാരിക്കുന്നുണ്ട് അഭിഷേകിൻ്റെ അടുത്തും ഋഷിയുടെ അടുത്തുമൊക്കെ. പിന്നെ ഇവിടെ ജാസ്മിന് ജിന്റോയും സംസാരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശ്രീരേഖ ഇനി അടുത്ത് വരും. അപ്പോൾ നാളെ നാളെ ആര് വരും എന്നുള്ളത് ഞാൻ പറയാം. പക്ഷേ ഇവിടെ ജാസ്മിൻ ഭയങ്കര വിഷമത്തിലാണ്. ജാസ്മിന് ഗബ്രിയെ കാണണം, കാര്യം ഒരു ഒരുപാട് നാളായല്ലോ, ഇപ്പം ഗബ്രിയെ മിസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വിഷമത്തിലൊക്കെയാണ്. അപ്പോൾ എന്തായിരുന്നാലും നാളെ ആര് വരും എന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ശ്രീരേഖയെ കാത്തിരിക്കാം. ശ്രീരേഖയാണ് അവിടെ മിക്കി മൗസായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.